കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ലോകം മൊത്തം കറങ്ങി തിരിച്ച് തിരുവനന്തപുരത്ത് നമ്മുടെ ഓഫീസിലെത്തി. അപ്പോഴത്തേക്ക് കുറേ മെസ്സേജുകളും കാര്യങ്ങളും ഉണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം കേൾപ്പിക്കാം, നിങ്ങൾ കേൾക്കൂ.
ആ, ഗുഡ് മോർണിംഗ് സാർ. ഇതെന്താ സാർ, സാറിന്റെ പ്രവചനം അതുപോലെ ഫലിക്കുകയാണല്ലോ. എന്തായാലും ദൈവത്തിന്റെ ശരിക്കും ശക്തി, ദൈവം കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് സാറിന് ശക്തി കൂടി കൂടി വരികയാണ്. അയ്യോ, ഇന്ന് രാവിലെ കണ്ടോ, ഞാനിപ്പോ വാർത്ത കണ്ടപ്പോ ഞെട്ടിപ്പോയി. ഇപ്പോഴാണ് TV വെച്ചത്, ഞാനൊന്ന് ഞെട്ടിപ്പോയി ഞാൻ. കാരണം ഈ പരമ്പര പോലെ എന്താ പറയുക, സിനിമ സീരിയൽ പോലെ ഇങ്ങനെ തുടർന്ന് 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 വരികയാണല്ലോ. ഇന്നതാ അപ്രതീക്ഷിതമായിട്ട് 14 മരണം കൊണ്ടായെന്ന് തോന്നുന്നു. ഇപ്പൊ ടിവിയിൽ കാണിച്ചോണ്ടിരിക്കുക. എന്തായാലും അറിവില്ലാത്ത ഭ്രാന്തന്മാര് സാറിനെ കല്ലെറിയായിരിക്കും. സാറതൊന്നും വെക്കണ്ട, സാറ് മുന്നോട്ട് പോവുക. സമൂഹത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നവരെ ചിലപ്പം സമൂഹം കല്ലെറിയും, സാരമില്ല. അതെന്തായാലും സത്യം തന്നെ ജയിച്ചു വരുന്ന കണ്ടോ കണ്ടോ. ഇതൊന്നും ആരും ഒരു അധികൃതരും ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല. 4 മരണം കഴിഞ്ഞ ഒരാളുടേതാ അതീവ ഗുരുതരമായിട്ട് പോണത്. ഇപ്പൊ തുറന്ന് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത് അതുപോലെ അച്ചച്ചച്ചായിട്ട് ഒരു ആ ഏരിയ തന്നെയാണല്ലോ, സാറ് പറഞ്ഞ ഏരിയ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Good morning sir, നമസ്കാരം. പിന്നെ സാറ് പറഞ്ഞത് ഒരു മിലിറ്ററിന്റെ കാര്യം പറഞ്ഞിരുന്നു, നിരവധി സൈനികർ മരണപ്പെടുമെന്നുള്ളത്. അത് രണ്ട് അപകടങ്ങൾ ഒക്കെ ട്രക്ക് കൊക്കയിലേക്ക് മറിഞ്ഞിട്ടാണ് അപകടം ഉണ്ടായത്. അപ്പൊ അതിന്റെ മുന്നേ 5 സൈനികർ മരിച്ചു, ഇപ്പൊ 4 സൈനികർ ഇപ്പൊ മരിച്ചു. പിന്നെ സാറ് പറഞ്ഞ അപകടങ്ങൾ കുറേ ഉണ്ട് ഈ വാഹന അപകടം. ഇപ്പൊ ഇന്ന് 4 ആളാണ് മരിച്ചത്. അതൊക്കെ സാറ് പറഞ്ഞതൊക്കെ ശരിയാ. സാറിനെ ഞാൻ 5 വർഷമായിട്ട് പിന്തുടരുന്നതാണ്. അതൊക്കെ സാറ് പറഞ്ഞത് കറക്റ്റാ. പിന്നെ കാട്ടാന ഇപ്പൊ 4 മാസത്തിനിടയിൽ 5-6 ആൾക്കാരായി എന്നുണ്ട് കണക്ക്. സാറ് വലിയൊരു എന്താ വെച്ചാ ആ ഒരു അപകടങ്ങൾ, ഡ്രൈവിങ് സാറ് പ്രത്യേകം പറഞ്ഞത് അത് വളരെ ശരിയാണ്. പിന്നെ മൃഗങ്ങളെ ആക്രമണം അതും വളരെയധികം ഉണ്ട്. ആനയാണ് ഭയങ്കര ആക്രമണങ്ങൾ വലിയൊരു സാർ. പിന്നെ HMPV virus, ചൈനേന്റെ ആ വൈറസ് ഇതാ ബാംഗ്ലൂരിൽ റിപ്പോർട്ട് ചെയ്തു ഫസ്റ്റ് കേസ്, 8 മാസം പ്രായമുള്ള കുഞ്ഞിന്. അത് കുഞ്ഞിനെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. അപ്പൊ അത് അതിന്റെ ഉറവിടം പല വഴിക്ക് എത്തി എന്നുള്ളതാണ് ഇന്ത്യയിൽ.
അപ്പോൾ ഇതൊക്കെയാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു 3 മണിക്കൂർ വീഡിയോ നിങ്ങൾക്ക് സിനിമ കാണുന്നതിന്റെ അത്ര ലെങ്തിൽ ഓഡിയോ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്. ജനങ്ങൾ കലിയുഗ ജ്യോതിഷനെ വിശ്വസിക്കുന്നു. അതാണ് ഏറ്റവും വലിയ തെളിവ്. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് കാണും. ഇങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനുകൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അപ്പം അത് ആൾക്കാർക്ക് അറിയാമല്ലോ, അവർ വിശ്വാസികൾ ഇതൊക്കെ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കലിയുഗ ജ്യോതിഷൻ എന്താണ് പറയുന്നത് അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീപിടുത്തം സംഭവിച്ചു, വിമാന അപകടങ്ങൾ സംഭവിച്ചു, അങ്ങനെ പോണ എന്തുമാത്രം കാര്യങ്ങൾ ഡെയിലി സീരിയൽ പോലെ തന്നെയാണ് ഡെയിലി മരണങ്ങൾ, നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, തീപിടുത്തങ്ങൾ. നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ പ്രവചനങ്ങൾ കണ്ടിട്ടുള്ളവർ എഴുതി വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് കലിയുഗ ജ്യോതിഷം പറഞ്ഞാണ്. ഇവിടെ മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ആചാര്യൻ കണ്ണടച്ചിരുന്ന് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച് പറഞ്ഞ ഭാരതമാത്തിലുള്ള ആചാര്യന്മാരുടെ ശക്തി നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഒരു കണ്ണിയാണ് ഞാൻ, അതിൻ്റെ ഒരു കണ്ണിയാണ് ഞാൻ. കണ്ണടച്ചിരുന്ന് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കി ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ രാപകലില്ലാതെ ജോലി ചെയ്ത് ആധുനിക എക്യുപ്മെൻറ്റ്സ്, എന്നിട്ട് സയൻസ് വലിയ വലുതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. കണ്ണടച്ചിരുന്ന് ഇവിടെ ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പ്രവചനം നടത്തി. അതിൻ്റെ ഫലങ്ങൾ ജനങ്ങൾ കണ്ടു തുടങ്ങി. അവർ കാണുന്നതും അനുഭവിച്ചറിയുന്നതും അവർ വിശ്വസിക്കും. അതിനി ഏത് നിരീശ്വരവാദി എന്തൊക്കെ പറഞ്ഞാലും നീയൊക്കെ പൊട്ടനാണെന്ന് ഇതുപോലെ ജനങ്ങൾ വിളിച്ചു പറയും. അതുപോലെ മിസ്റ്റർ രവിചന്ദ്രൻ്റെ ഒരു ഷോട്ട് ഞാൻ കണ്ടു, ഒരു വീഡിയോ. അദ്ദേഹം പറയുന്നത് പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഇത്രയും സുന്ദരമായിട്ടുള്ള നിർവചനം ശാസ്ത്രം കൊടുത്തതിൻ്റെ മുകളിൽ എന്തുണ്ടെന്ന് രവിചന്ദ്രൻ അറിയില്ല. രവിചന്ദ്രൻ പുസ്തക പുഴുവാണ് അയാൾ. അയാൾ പുസ്തകത്തിലുള്ളത് വായിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മളൊക്കെ ഒരു ക്രിയേറ്ററാണ്. ക്രിയേറ്റർ വേറെ, പുസ്തക പുഴുക്കൾ വേറെ. അയാൾ ഓരോ എക്സാമ്പിൾ പറഞ്ഞിട്ടാണ്, നിങ്ങളൊന്ന് നോക്കൂ മിസ്റ്റർ രവിചന്ദ്രൻ, നിങ്ങളൊന്ന് നോക്കൂ, ഞാൻ പറയാം നിങ്ങൾക്ക്. ആർക്കെങ്കിലും പറയാനുണ്ടാന്ന് ചോദിച്ചത് കലിയുഗ ജ്യോതിഷം പറയാം. നിങ്ങൾ ഹിന്ദു മതത്തിലെ 10 അവതാരങ്ങളെ നോക്കൂ, അവതാരങ്ങളെ നോക്കൂ. അതൊരു പരിണാമ സിദ്ധാന്തമാണ്. സയൻസ് പറയുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പെയാണ് അത് പറഞ്ഞത്. നിങ്ങളൊന്ന് നോക്കൂ, എന്നിട്ട് അതിനെക്കുറിച്ച് പഠിക്കൂ. അല്ലാതെ പുസ്തകപ്പുഴുവായിട്ട് മാറുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പുസ്തകപ്പുഴു ആവാതെ ഇരിക്കുമോ? എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ആരെങ്കിലുമൊക്കെ എഴുതി തുപ്പി വെച്ചത് വെച്ചിട്ട് പുസ്തകപ്പുഴുവായി പറയാതിരിക്കുമോ? നിങ്ങൾ ശ്രദ്ധിക്കുമോ? ഹിന്ദുമതത്തിൻ്റെ അവതാരങ്ങൾ, 10 അവതാരങ്ങളെ കുറിച്ചുള്ള കാര്യം നിങ്ങൾ നോക്കോ. ഇത് ശാസ്ത്രത്തിനേക്കാൾ എത്രയോ മനോഹരമായ ചിന്ത. ഭൂമിയുടെ ചുറ്റളവിനെ കുറിച്ച് നിങ്ങൾ പറയൂ. കണ്ണടച്ചിരുന്ന് ഭൂമിയുടെ ചുറ്റളവ് പറഞ്ഞോ. ചൊവ്വ ചുവന്ന കുള്ളഗ്രഹമാണെന്ന് പറഞ്ഞു. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ടെസ്റ്റോ വീഡിയോ അയച്ചു തരാം. എന്നെ കോണ്ടാക്ട് ചെയ്യൂ, അല്ലെ നമുക്കൊരു ഡിബേറ്റിന് തയ്യാറാവാം, വരൂ. അല്ലാതെ ഒരുമാതിരി അറിവില്ലാത്തവരെ വിളിച്ചിരുത്തി ഓരോന്ന് പറഞ്ഞ് മുഴിപ്പിക്കല്ലേ, അങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കല്ലേ മിസ്റ്റർ രവിചന്ദ്രൻ. താങ്കൾ വ്യക്തി എന്ന നിലയിൽ ഞാൻ താങ്കളെ കുറ്റം പറയില്ല, പക്ഷെ താങ്കൾ പറയുന്നതിന് എതിര് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാറില്ല. ഇങ്ങോട്ട് വന്നാൽ വലിച്ചു കീറി വിടും, അത് വേറെ കേസാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ഞാനത് പറഞ്ഞു, അതെനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. അപ്പം അതിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. എന്താണ് കലിയുഗ ജ്യോതിഷം പറഞ്ഞത്, അത് തന്നെയാണ് ലോകം കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പിന്നെ ഒരുത്തനും കൂടെ ഒരു മറുപടി കൊടുക്കാനുണ്ട് ശിവഭഗവാനെ കുറിച്ച്. ഇപ്പം ഹിന്ദുസം എന്ന് പറഞ്ഞിട്ടൊരു ഇത് വരുന്നു. അവനൊന്നും അറിഞ്ഞൂടാത്തവനാ പറയുന്നത്. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ പ്രാണൻ എടുക്കും. അവനെൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ ചെവുക്കുറ്റി നോക്കി അടിച്ചു കൊടുക്കും. എന്താണ് സംഹാരം, എന്താണ് സംഹാരമൂർത്തി, എന്താണ് വൈരാഗ്യി, എന്താണ് വൈരാഗ്യം, ഇതൊന്നും അറിഞ്ഞൂടാത്ത കുറേ ഒരുത്തൻ ഹിന്ദു മതം എന്താണെന്ന്, ഹിന്ദു സംസ്കാരം എന്താണെന്ന് അറിഞ്ഞൂടാത്തവൻ, ശിവഭഗവാൻ എന്താണെന്ന് അറിഞ്ഞൂടാത്തവൻ അവൻ പറയുകയാണ് ശിവനെ തൊഴുതാൽ പ്രാണൻ എടുക്കുമെന്ന്. ഇതാണ് അവൻ്റെ ഏറ്റവും വലിയ വിവരവും അറിവില്ല. മാർക്കണ്ഡേയന് ജീവൻ കൊടുത്തതാണ് കാലനെ കൊന്നിട്ട് പോലും മഹാദേവൻ. മഹാദേവനെ മുറുകെ പിടിച്ചാൽ കൈവിടില്ല, പക്ഷെ പരീക്ഷിക്കും, കള്ളനാണോ സ്വാർത്ഥതയുള്ളവനാണോ എന്ന് പ്രതീക്ഷിക്കും. എൻ്റെ താഴെ ഞാനൊരു നല്ല കമൻസ് എഴുതിയിട്ടുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്നവരാരും അത് വായിക്കണ്ട. ഞാൻ അവന് വേണ്ടി എഴുതിയ കമൻസാണ്. എഴുതാതിരുന്നാൽ പറ്റൂല. ഹിന്ദു എല്ലാം അറിയാമെന്ന് പറഞ്ഞ് കയറിയിരുന്ന് ചളിച്ച വർത്താനം പറയുമ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അറിവില്ലാത്തവനാണ് ഈ ഹിന്ദു മതത്തിൻ്റെ ഒരു ശാപം. അറിവുള്ളവരടുത്ത് ചെന്ന് ഇതുപോലുള്ള ചാനലുകാർ ഇൻ്റർവ്യൂ എടുക്കണം, അതവർ പോവില്ല. അവർക്ക് ഇങ്ങനെയാണ് ആവശ്യം. ശരി, അതവിടെ നിൽക്കട്ടെ, പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല. പിന്നെ ഈ പ്രവചനങ്ങളൊക്കെ നടക്കുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. പക്ഷെ നടക്കേണ്ടത് നടന്ന് തന്നെ തീരണം. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ കണ്ണടച്ചിരുന്ന് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞതിൻ്റെ തെളിവാണ് ലോകം കാണുന്നത്. തെളിവ് കാണുമ്പോഴാണ് ലോകം അത് വിശ്വസിക്കുന്നത്. അപ്പം അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വർഷം ചന്ദ്രൻ വളരെ വീക്കായിട്ടാണ്. അതിൻ്റെ സിംറ്റംസാണ് ചന്ദ്രനിൽ വലയം കണ്ടത്. ഒരു പ്രാവശ്യം ചന്ദ്രനിലൊരു വലയം വന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാത്തിനും സിംറ്റംസ് കിട്ടും. നമുക്ക് എന്തെങ്കിലും രോഗം വരണമെങ്കിലും നമ്മുടെ ശരീരത്തിൽ സിംറ്റംസ് ഉണ്ടോ? എന്തായാലും ഞാനിവിടെ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിന് ഇങ്ങനെ ആശ്വസിക്കും. പിന്നെ വന്നിട്ട് നമ്മുടെ HMPV എന്ന് പറയുന്ന ഒരു വൈറസ്, അതും ഞാനാണ് പറഞ്ഞത്. 50-ാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞു, ചൈനയിൽ വൈറസ് വരും, ചൈന പുതിയൊരു വൈറസ് ഇറക്കും. ഇതെല്ലാം ശിവഭഗവാൻ അറിയാമെങ്കിൽ അതെനിക്കും അറിയാം. പക്ഷേ അത് അതിൻ്റേതായ രീതിയിൽ മാത്രമേ നമ്മളത് പറയത്തുള്ളൂ. HMP വൈറസിനെ വലുതായിട്ട് ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൊറോണ പോലെ ഭയക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ എല്ലാവരും ഇരിക്കണം. നമ്മൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയാൽ മതി. അപ്പം അതുകൊണ്ട് അതിനെ കൂടുതൽ ഭയക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇപ്പം ചൂടുവെള്ളം കണ്ട പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഇത് പിന്നെ അത്ര കൊറോണ പോലെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ചൈന ഇതിനകത്ത് എന്തെങ്കിലും പണി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ബയോ കെമിക്കൽ വെപ്പൺസായിട്ട് മാറും. അത് ചൈനയുടെ കളി അങ്ങനെയാണ്. ഓരോ ഡിസംബർ വരുമ്പോഴും പണി കൊടുക്കും. കുറച്ച് നാൾ അടങ്ങിയിരുന്ന് ഇപ്പം അവർക്ക് സാമ്പത്തിക തകർച്ച വന്നപ്പോൾ വീണ്ടും തുടങ്ങി പണി. അതായത് ഇതാണ് ചൈനയുടെ കുഴിത്തിരുമ്പ് പരിപാടി. അവൻ ഇതുപോലെ ചെയ്യും. അപ്പോൾ അത് നോക്കട്ടെ, അത് ഭഗവാൻ അവനെതിരെ പ്രവർത്തിക്കും. പ്രകൃതിക്ഷോഭങ്ങൾ കുറേ കൊടുത്തപ്പോൾ അടങ്ങിയിരുന്ന്, ഇനി അതുപോലെ 49-ാമത്തെ പ്രവചനം പ്രകൃതിക്ഷോഭവും പറഞ്ഞിട്ടുണ്ട്, അതവിടെ സംഭവിക്കും. കലിയുഗ ജ്യോതിഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. മനുഷ്യന്മാർക്ക് മാത്രമേ അട്ടിമറിക്കാൻ പറ്റുള്ളൂ, പ്രകൃതി അട്ടിമറിക്കാൻ പറ്റൂല. അത് ഓക്കെയാണ്. പിന്നെ കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനം കണ്ടിട്ട് കുറേമാർ പ്രവചനം നടത്തുന്നുണ്ട്. അതും വേറൊരു കാര്യം, നഗ്നമായ സത്യമാണ്. അപ്പോൾ കണ്ണടച്ചിരുന്ന് ചന്ദ്രൻ്റെ സ്ഥിതി പറഞ്ഞു. ഇവിടെ കോടിക്കണക്കിന് രൂപയൊന്നും ഉപയോഗിച്ചില്ല, കോടിക്കണക്കിന് ആൾക്കാരുടെ രാപകലില്ലാത്ത അധ്വാനമൊന്നുമില്ല. അവിടെ നിൽക്കുന്ന ചന്ദ്രനെ കണ്ണടച്ചിരുന്ന് കണ്ടുകൊണ്ട് തന്നെയാണത് ചെയ്തത്. അതിൻ്റെ ഇക്വേഷൻ സന്തോഷ് നായർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എവിടെ ഭൂകമ്പം എപ്പം നടക്കുമെന്നൊക്കെ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ആ ഒരു ഇക്വേഷനിലൂടെ തന്നെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇതിപ്പോൾ ലോകം കാണുകയാണ്, ആരും പറയണ്ട. ഇതുപോലെ നൂറുകണക്കിന് ഓഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഭയക്കുകയൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ എന്തിനേയും നേരിടും. അതുപോലെ ഈ HMPV corona പോലെയൊന്നും പടരാൻ പോകുന്നില്ല. അപ്പോൾ അത് നമ്മൾ പിന്നെ ചൈന സംബന്ധിച്ചോളം ഈ 6 മാസം 8 മാസം പ്രായമുള്ള കുട്ടിക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഇവിടെ ലോബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനിവിടെ പ്രവർത്തിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ എത്തിക്കും. അതാണ് ഇൻ്റർനാഷണൽ ലോബിയുടെ ഒക്കെ ഒരു രീതി. ചൈന പല രാജ്യങ്ങളിലും അതെത്തിക്കും. അതങ്ങനെ ഒരു കാര്യമാണ് അവരുടെ. അതായത് മറ്റുള്ളവർക്ക് പ്രയാസം വരുത്താൻ വേണ്ടിയാണ്, പക്ഷേ അത് പ്രകൃതി തടയും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തിയാൽ നമ്മൾ അറ്റൻഷൻ ആയിരിക്കണം. പണ്ടത്തെ പോലെയല്ല, കൊറോണ വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെ അതിനെ നേരിടണമെന്ന്. അപ്പോൾ അതുകൊണ്ടത് ചൈനയിലെ പണി പാളും, ഇല്ലെങ്കിൽ നമ്മൾ പാളിക്കും, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളത് പാളിക്കും. അതുകൊണ്ട് അത് വിഷയമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഭയപ്പെടരുത്. അത് തന്നെ നിങ്ങളുടെ രോഗം കൊണ്ടുവരും. ഈ ഭയപ്പെടുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഷൻ വരും, നമ്മളിൽ മോശമാറ്റ കെമിക്കലുകൾ ഉൽപ്പാദിപ്പിക്കും. അത് നമ്മളിപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ ഉള്ള ദിവസം നമുക്ക് BP-യും ഡയബറ്റീസും ഒക്കെ ശരീരത്തിൽ കൂടും. അതുപോലെ അങ്ങനെ ഒരു ഇതുണ്ട്. മനസ്സാണ് നമ്മുടെ എല്ലാം. സന്തോഷമായിട്ടിരുന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. പിന്നെ എനിക്ക് കുറേ കൂടെ തിരക്ക് കൂടി, എൻ്റെ ഉത്തരവാദിത്തം കൂടി വരികയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒത്തിരി ആൾക്കാർ എൻ്റെ ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ അതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ ഓൺലൈൻ കൺസൾട്ടിങ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വളരെയധികം സന്തോഷം. അതായത് കഴിവുള്ളവൻ എന്ന് ഉയർത്തപ്പെടും. അത് ഇനി ആരൊക്കെ വിചാരിച്ചാലും ഏതൊക്കെ അസൂയാലുക്കൾ വിചാരിച്ചാലും അറിവുള്ളവൻ അവൻ നേടും. അവനെ തളർത്താനൊന്നും ഒരുത്തനും പറ്റത്തില്ല. അതാദ്യം മനസ്സിലായിക്കോളണം. അവൻ അവൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അവൻ ലോകത്തിനോട് വിളിച്ചു പറയും. അതാണ് ആ ഒരു പ്രവാചക ഗണത്തിൽപ്പെട്ടവരുടെ ലക്ഷണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 11-ാം തീയതി ഞാൻ എറണാകുളം ഓഫീസിൽ കാണും. പിന്നെ വന്നിട്ട് 13-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. പിന്നെ 15-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. അപ്പോൾ അങ്ങനെയാണ് ഇതായിട്ട് വരുന്നത്. മിക്കവാറും 20-ാം തീയതിക്ക് ശേഷം ദുബായിൽ കാണും. അപ്പോൾ അവിടെ കുറേ ആൾക്കാർക്ക് എന്നെ കാണണം. കഴിഞ്ഞ തവണ പോയപ്പോൾ ഒരുപാട് പേർക്ക് കാണാൻ പറ്റിയില്ല, ഒരുപാട് തിരക്കായിരുന്നു. ഇത്തവണ അവരുടെ അഭ്യർത്ഥന മാനിച്ച് ചിലപ്പോൾ മാസാമാസങ്ങളിൽ തന്നെ ദുബായിലേക്ക് പോവേണ്ടി വരും. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ദുബായിൽ വരുന്നവർക്ക് 3 ഇതാണ് വരുന്നത്. 300 ദിറംസാണ് എൻ്റെ കൺസൾട്ടിങ് ഫീസായിട്ട് വരുന്ന ഒരാൾക്ക് നോക്കുന്നതിന്. 2 പേരാണെങ്കിൽ 400 ദിറംസ്, ഒരു 3 പേര് അതായത് ഒരു കുടുംബത്തിൻ്റെ ആണെങ്കിൽ 500 ദിറംസ്. ഇതാണ് അവിടുത്തെ ഫീസായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്നെ വന്ന് അവിടെ കാണാം. ഞാൻ ദുബായിൽ കാണും. 20-നും 30-നും ഇടയ്ക്കുള്ള ടൈമിൽ ഞാനവിടെ കാണും. അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്കില്ലെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, എന്നെ വന്ന് കാണാം. നിങ്ങൾക്ക് കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാം. കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എൻ്റെ പൊന്നിൻ മഹാദേവ.